നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു natural ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ ചെറിയ രീതിയിൽ നരയൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ കെമിക്കൽ ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇങ്ങനെ കെമിക്കൽ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടൊരു റിസൾട്ട് കിട്ടും എങ്കിൽ പോലും നമുക്ക് പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങളും ഇന്ന് പലരിലും കണ്ടുവരുന്നുണ്ട്. അലർജി പ്രശ്നങ്ങൾ മാത്രമല്ല, വലിയ രോഗങ്ങൾ പോലും ഉണ്ടാകുന്നുണ്ട് എന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് natural ഇൻഗ്രീഡിയൻസ് കൊണ്ടൊക്കെ ഹെയർ ഡൈകൾ ഉണ്ടാക്കി നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ ഒരു ഹെയർ ഡൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഞാനിവിടെ കുറച്ച് ഡ്രൈ മെഹന്തി ലീവ്സാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ സാധാരണ നാടൻ മൈലാഞ്ചി ഇല. അത് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ beetroot ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടി കൂട്ടി എടുക്കണ്ട, നമുക്ക് അരച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി കനം കുറച്ച് നന്നായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ സാധാരണ വെള്ളം ഒഴിക്കുന്നതിന് പകരം നല്ല കടുപ്പത്തിൽ തേയില വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതും നമുക്ക് മുടിക്ക് വളരെ നല്ലതാണ്. അതുപോലെ മുടി നന്നായിട്ട് മുടിയുടെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് എത്താനൊക്കെ ആ ഒരു തേയില വെള്ളം സഹായിക്കും. ഇപ്പോൾ ഇത് നമ്മൾ നന്നായി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്. അതായത് ഇതുപോലെ കുറച്ച് ചെറിയ രീതിയിൽ തുരുമ്പൊക്കെ ഉള്ളൊരു ചീനിച്ചട്ടിയാണെങ്കിൽ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ചീനിച്ചട്ടി തന്നെ വേണമെന്നില്ല, ഇരുമ്പിൻ്റെ ഏതൊരു പാത്രവും നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് മുമ്പ് അരച്ചെടുത്തിരിക്കുന്ന ആ ഒരു ബീട്രൂട്ടിൻ്റെയും മെഹന്തി ലീവ്സിൻ്റെയും ഒക്കെ ആ മിക്സ് ഒന്ന് നന്നായി അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഇതിൻ്റെ വെള്ളം മാത്രമായിട്ട് നമുക്കെടുക്കാം. ഇത് ഇതേ രീതിയിൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടിയിലൊന്നും പിടിക്കാതെ അതിൻ്റെ വെള്ളം ഒലിച്ചു പോവുകയും അതുപോലെ ഈ പിശട് മാത്രം മുടിയിൽ പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ വെള്ളം മാത്രമായിട്ട് നമ്മൾ അരിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കാം. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് കാണാം. നല്ല കറുപ്പ് കളറിലേക്കാണ് ഇപ്പോൾ ഈ വെള്ളം കിട്ടിയിരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഭൃംഗരാജിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. bhringraj എന്ന് പറഞ്ഞാൽ കയ്യോന്നി, കഞ്ഞുണ്ണി എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഇത് പാടത്തൊക്കെ ധാരാളമായിട്ട് കാണുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ പൗഡറായിട്ട് കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ ചെടി അല്ലെങ്കിൽ ആ ഒരു സസ്യമായിട്ട് കിട്ടും. അത് നമുക്ക് സമൂലം ഉപയോഗിക്കാവുന്നതാണ്. നന്നായി കഴുകിയതിന് ശേഷം മുൻപ് നമ്മൾ മൈലാഞ്ചിയുടെ ഇലയൊക്കെ അരച്ചില്ല, ആ കൂടത്തിൽ ഇട്ട് കൊടുത്ത് അരച്ചെടുത്ത് ഇതുപോലെ അരിച്ചെടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടിയാണ്. നെല്ലിക്കയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് ഇവിടെ കുറുകി കിട്ടും.
അപ്പോൾ നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് രണ്ട് പൗഡറുകളാണ്. ഒന്ന് നെല്ലിക്കയുടെ പൊടിയും പിന്നെ bhringraj ഇൻ്റെ പൊടിയും. bhringraj ഇൻ്റെ പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ചെടി കിട്ടുകയാണെങ്കിൽ അത് നന്നായി കഴുകി വേരോടുകൂടി മുൻപത്തെ പോലെ ആ ഒരു മൈലാഞ്ചിയുടെ ഇലയുടെ കൂടെ ഇട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിപ്പോൾ ദാ നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട കൺസിസ്റ്റൻസി തന്നെയാണ്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പം നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി തിക്കും ആയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ആ ഒരു മിക്സിൻ്റെ കളറ് നല്ല കറുപ്പ് കളറിലും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു എട്ട് മണിക്കൂർ നേരത്തേന് ഒന്ന് മൂടി വയ്ക്കാം. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന മൈലാഞ്ചിയൊക്കെ അതിൻ്റെ സ്റ്റെയിൻ അങ്ങ് റിലീസ് ചെയ്യും. അതിനാണ് ഈ ഒരു എട്ട് മണിക്കൂർ സമയം പറയുന്നത്. അപ്പോൾ രാവിലെ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല തിക്കായിട്ടുണ്ട്. നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇതിലേക്ക് ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. അതിന് നമ്മൾ സാധാരണ വെള്ളമല്ല ഒഴിക്കേണ്ടത്. അതിന് മുമ്പ് നമുക്കിതിലേക്ക് ഒരു powder കൂടി ചേർക്കാനുണ്ട്. അതാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ബ്യൂട്ടി പാർലറിലൊക്കെ മുടിക്ക് കളർ കൊടുക്കാനായി കളർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്താണ് നമ്മുടെ henna തയ്യാറാക്കുന്നത്. ഇതിൻ്റെ പേര് kattha powder എന്നാണ്. ഇത് ഏകദേശം ഒരു അമ്പത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ എന്ന നിരക്കിലാണ് നമുക്ക് വാങ്ങാൻ കിട്ടുക. പലതരം ഓൺലൈൻ ഷോപ്പുകളിലും അതുപോലെ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ അവൈലബിൾ ആണ് ഈ ഒരു powder. ഇത് ഞാൻ ഏകദേശം ഒരു ഒരു ടീസ്പൂണ് അളവിലെടുക്കുന്നുണ്ട്. അതുകൂടെ നമുക്ക് ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് സാധാരണ വെള്ളമല്ല ഒഴിക്കേണ്ടതെന്ന് പറഞ്ഞു. ചെറു ചൂടുള്ള കഞ്ഞി വെള്ളം ഒഴിക്കുക. ഒരുപാട് ചൂടും വേണ്ട, എന്നാൽ ഒരുപാട് തണുത്തതും ആകരുത്. ചെറിയ ചൂടോട് കൂടിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. എല്ലാവർക്കും അറിയാം കഞ്ഞിവെള്ളം മുടിക്ക് വളരെ നല്ലതാണ്. മുടി വളരാനും മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാനും എല്ലാം വളരെ നല്ലതാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് കൂടിപ്പോയാൽ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നിന്ന് മാറിപ്പോകും. പിന്നെ ഒരുപാട് മുടിയിൽ തേച്ച് പിടിപ്പിക്കുമ്പം അവിടെ പിടിച്ചിരിക്കാതെ ഒഴുകിപ്പോകും. അതുകൊണ്ട് കുറച്ച് മാത്രം കഞ്ഞിവെള്ളം ഒഴിക്കുക. ആവശ്യമെങ്കിൽ മാത്രം കുറച്ചുകൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി വേറെ ഇൻഗ്രീഡിയൻസുകളൊന്നും ആഡ് ചെയ്യേണ്ട. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിലൊട്ടും തന്നെ എണ്ണമയം ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എണ്ണമയം ഉണ്ടെങ്കിൽ ഇതൊന്നും മുടിയിൽ പിടിക്കില്ല. അതുപോലെ ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ ഉടനെ തന്നെ നമുക്ക് മുടി കറുപ്പൊന്നും ആയി കിട്ടില്ല. നമ്മളിത് ഒരു ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഉപയോഗിക്കണം. അങ്ങനെ ഒരു കുറച്ചധികം നാൾ ഉപയോഗിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ മുടിക്ക് കറുപ്പ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയുടെ ഒരു സൈഡ് തൊട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് കൈകൊണ്ട് തന്നെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. കയ്യിൽ നമ്മൾ കറയാകും നല്ല രീതിക്ക്. അതുകൊണ്ട് തന്നെ ഗ്ലൗസ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഇത് മുടിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് മുടി കവർ ചെയ്യുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും. നമ്മൾ henna പൗഡറൊക്കെ ആഡ് ചെയ്തുകൊണ്ട് മുടി ഒരുപാട് ഡ്രൈ ആവാനും മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ തന്നെ വെച്ചിരിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് മുടിക്ക് കളർ കിട്ടുന്നതായിരിക്കും. ആദ്യം നമുക്കൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലായിരിക്കും മുടിയുടെ കളർ ഉണ്ടാവുക. തുടരെ തുടരെയുള്ള ഉപയോഗം കൊണ്ട് മുടിയുടെ കളർ മാറി നല്ല കറുപ്പ് കളറിലേക്ക് മാറുന്നതായിട്ട് കാണാനും സാധിക്കും. പിന്നെ ഷാമ്പു, സോപ്പ് എന്നിവയൊന്നും മുടി വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഒരു മുടിക്ക് പിടിച്ചിരിക്കുന്ന കളറ് അത് വാഷ് ഔട്ട് ചെയ്ത് പോവും. അതുകൊണ്ട് ഷാമ്പു, സോപ്പൊന്നും ഉപയോഗിക്കാതിരിക്കുക രണ്ട് മൂന്ന് ദിവസത്തേന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.